രാജസ്ഥാൻ ടീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ ദയനീയ പതനം താരലേലത്തിൽ തുടങ്ങി എന്ന് നോക്കിയാൽ പിടികിട്ടും. ഒഴിവാക്കിയ Jos Buttler, Trent Boult, Avesh Khan, Yuzvendra Chahal എന്നിവരൊക്കെ മറ്റു ടീമുകളിൽ പോയി ഉഗ്രൻ പ്രകടനം നടത്തുന്നു. നിലനിർത്തിയവരിൽ സഞ്ജുവിനാകട്ടെ പരിക്ക്. പിന്നെയുള്ളത് റിയാൻ പരാഗ്, ഹെറ്റ്മെയർ, സന്ദീപ് ശർമ്മ, ധ്രുവ് ജുറൽ എല്ലാവരും പരാജയപ്പെട്ടു. കാശ് മുതലായത് ജയ്സ്വാളിന്റെ കാര്യത്തിൽ മാത്രം എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ രാജസ്ഥാൻ എടുത്തു പറയേണ്ടത്തക്ക നേട്ടം ഈ സീസണിലെ സൂര്യവംശി എന്ന വണ്ടർ കിഡിന്റെ സെഞ്ചുറി എന്ന നേട്ടം മാത്രമാണ്. ബാറ്റിംഗ് അതും ഓപ്പണർമാരെ മാത്രം ആശ്രയിച്ചു എന്നാണ് തോന്നുന്നത്. ഏതായാലും ലേലം വഴി കിട്ടിയ ടീമും കണക്കായിരുന്നു. തുഷാർ ദേശ്പാണ്ഡെയൊക്കെ ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല. ഹസരംഗ ബാറ്റിംഗ് ഓൾറൗണ്ടറായി എടുത്ത ഹസരംഗയ്ക്ക് ഒരു രക്ഷയും ഉണ്ടായില്ല എന്ന് വേണം പറയാൻ. അദ്ദേഹം ബൗളിംഗ് ഓൾറൗണ്ടറാണ്, അല്ലാതെ ബാറ്റിംഗ് ചെയ്യാൻ അങ്ങനെ വളരെയേറെ മികച്ച കഴിവൊന്നുമില്ല. ചെന്നൈ സൂപ്പർ കിങ്സിന് പിന്നാലെ രാജസ്ഥാൻ റോയൽസ് പതിനെട്ടാമത് I P L സീസണിൽ രണ്ടാം സ്ഥാനം വാങ്ങിയിരിക്കുകയാണ്. വളരെ മികച്ച രീതിയിൽ ഈ സീസൺ കളിച്ച രണ്ട് ടീമുകളും ഔദ്യോഗികമായി തന്നെ പുറത്തായിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് പുറത്തായത് ചെന്നൈ സൂപ്പർ കിങ്സും രണ്ടാം സ്ഥാനത്ത് രാജസ്ഥാൻ റോയൽസും എന്ന് തന്നെ പറയാം. ഹായ് ഫ്രണ്ട്സ്, സീക് സ്പോർട്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിയുമെങ്കിൽ തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിച്ച് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. രാജസ്ഥാനും ചെന്നൈയും ഇത്തവണ തീർത്തും നിരാശപ്പെടുത്തിയെന്ന് തന്നെ വേണം പറയാൻ. എന്തോ ഭാഗ്യം കൊണ്ടോ മറ്റോ കളിമികവ് പിന്നീട് വളരെയധികം ഉയർന്ന മുംബൈ ഇന്ത്യൻസ് ആകട്ടെ ആരാധകരുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പക്ഷേ ചെന്നൈ സൂപ്പർ കിങ്സിനും രാജസ്ഥാൻ റോയൽസിനടക്കമുള്ള ടീമുകൾക്ക് കഴിഞ്ഞ തവണത്തെ പ്രകടനത്തിന്റെ ഒരംശം പോലും ഗ്രൗണ്ടിൽ പ്രതിഫലിക്കാൻ സാധിച്ചില്ല എന്നതാണ് സത്യം. Chennai Super Kings play off കാണാതെ കഴിഞ്ഞ തവണ പുറത്തായിരുന്നു. എന്നാൽ രാജസ്ഥാൻ റോയൽസിന്റെ കാര്യം മറ്റൊന്നായിരുന്നു. ഈ ടീമുകൾക്ക് ഇതെന്തു പറ്റി? മെഗാ ഓക്ഷനിലെ രാജസ്ഥാന്റെ ടീം സെലക്ഷനാണ് ഇതിന് കാരണം എന്നാണ് ആരാധകർ സൂചിപ്പിക്കുന്നത്. തട്ടിക്കൂട്ടു ടീമുണ്ടാക്കിയ രാജസ്ഥാൻ ഇത് തന്നെ വേണം. ആരാധകരുടെ പ്രതീക്ഷ അസ്തമിപ്പിച്ച് രാജസ്ഥാൻ റോയൽസും ചെന്നൈ സൂപ്പർ കിങ്സും അങ്ങനെ പുറത്തായിരിക്കുന്നു. അടുത്ത സീസണിലെങ്കിലും മികച്ച പ്രകടനം നടത്തി തിരിച്ചു വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. ഹായ് ഫ്രണ്ട്സ്, വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിച്ച് കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഒന്നുകൂടി പറഞ്ഞുകൊണ്ട്.